സ്നേഹമുള്ളവരെ, ജോയ്സച്ചനോട് പറഞ്ഞു മഞ്ഞളി സൂക്ഷിച്ചു പറഞ്ഞാൽ മതി. അതുതന്നെയാണ് പ്രധാനപ്പെട്ട സംഗതി. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ചിന്തിക്കുകയായിരുന്നു, പത്രങ്ങളിൽ പല രൂപത്തിലും ഭാവത്തിലും നമ്മുടെ അധികാരികൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അനാദികാലം മുതൽ അച്ഛന്മാരുടെ കുപ്പായത്തിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അത് കാലാകാലങ്ങളായി അങ്ങനെ തന്നെയാണ്. ബട്ടൺസിൻ്റെ എണ്ണം കുറഞ്ഞോ കൂടിയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് പൈസൻ്റെ അവിടെ ഇരിക്കണ ആൾക്കാർക്ക് തോന്നണ പോലെ ചിലപ്പോൾ ഓട്ടം ഒരെണ്ണം കൂടുതൽ കുത്തും, ഒരെണ്ണം കുറച്ച് കുത്തും. പിന്നെ ഞങ്ങളോട് പഠിച്ച കാലത്തൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ഇത് തന്നെ ഇട്ടുകൊണ്ട് നടക്കണം കേട്ടോ എന്ന്. പക്ഷെ ഈ ഇടയായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്ന പ്രിയപ്പെട്ട അധികാരികളുടെ വേഷവിധാനങ്ങളിൽ ഭീകരമായ മാറ്റങ്ങൾ പ്രത്യക്ഷപ്പെടുകയാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഈ 34 രൂപതകളിലുണ്ട് എന്ന് പറയുന്ന ഈ syro മലബാറികൾക്ക് ഈ സംഗതിയുടെ പോക്ക് എവിടേക്കാണെന്ന് മനസ്സിലാക്കാൻ ഇതുവരെ പറ്റണില്ല എന്നുള്ളതാണ്. ഇത് വെറും ഒരു കുർബാന പ്രശ്നമല്ലാന്നും ഈ പശുവിനെ വേറെ ഏതോ തൊഴുത്തി കൊണ്ടുപോയി കെട്ടാനുള്ള ഗംഭീരമായ ഒരു പദ്ധതിയുടെ പ്ലാനിങ്ങാണ് നടക്കണേന്നും ഇതുവരെ ഈ 34 അണ്ണന്മാർക്കും മനസ്സിലാവണില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് എൻ്റെ സങ്കടം മുഴുവനും. അത്രമാത്രം വ്യക്തമാണ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഈ തൊപ്പി മാറണതും കുപ്പായം മാറണതും കണ്ടാൽ അറിയാം എന്താണ് ഉള്ളിലെ ഉദ്ദേശമെന്ന്. എല്ലാ സഭാവിഭാഗങ്ങളും ഒരുപോലെയാണ്. സെമിനാരി കാലം മുതലേ നിലവിളിക്കണതാണ്, നമുക്ക് ഒരുമിച്ചൊരു സ്വർഗസ്ഥനായ പിതാവ് എന്നെങ്കിലും ചെല്ലാൻ പറ്റുമെന്ന്. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയെങ്കിലും ഒരുപോലെ ചെല്ലാൻ, ഞാൻ വിഷമത്തിൽ പറയണ കേട്ടോ, ഒരുപോലെ ചെല്ലാൻ ഈ 2025 കൊല്ലം മഹാജൂബിലിയുടെ അർമാദിക്കൽ നടക്കണ സമയത്ത് പോലും ക്രിസ്തുവിൻ്റെ സഭയ്ക്ക് സാധിച്ചിട്ടില്ല. ഈ അടുത്ത കാലത്ത് ഒരാൾ എന്നെ അച്ഛന്മാർക്കിട്ടൊരു താങ്ങ് താങ്ങി, എനിക്കിട്ടായിരുന്നു കൊട്ട് അങ്ങേരുടെ. അങ്ങേരോട് പറഞ്ഞ കാര്യം ഇതാണ്, അച്ഛൻ ഞങ്ങളെ ഒരു സ്വർഗസ്ഥനായ ചെല്ലാൻ പോലും നിങ്ങൾ സമ്മതിക്കില്ല. അതെന്താ അങ്ങനെ പറയണേ? അച്ഛാ കുർബാനയുടെ ഇടയ്ക്ക് പോലും സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിക്കാനുള്ള അവകാശം ഞങ്ങൾക്കില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലാവണില്ല ഏട്ടാ, കുർബാനയുടെ ഇടയിലും അച്ഛനല്ലേ സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറയണേ, ബാക്കിയല്ലേ അച്ഛാ ഞങ്ങൾ പറയണുള്ളൂ.
സത്യം പറഞ്ഞ് എനിക്ക് ആകെ ടെൻഷനായി പോയി അത് കേട്ടപ്പോ. അച്ഛന്മാരാണ് പറയണ സ്വർഗസ്ഥനായ ഞങ്ങൾ, അവൻ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ആവർത്തിക്കാം എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പറയും, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾ അങ്ങയുടെ രാജ്യം വരണമെന്ന് തുടങ്ങിയിട്ട് ചെല്ലണുള്ളൂ. ഒരു സ്വർഗസ്ഥനായ പോലും ഞങ്ങളെ കൊണ്ട് നിങ്ങൾ ചെല്ലിക്കണില്ല, അത് ശരിയല്ല അച്ഛാ എന്നൊരു അൽമായ സുഹൃത്ത് എന്നോട് പറയണ്ടേ. ഞാൻ എന്നും ആലോചിക്കാറുണ്ട്, ഒരു സ്വർഗസ്ഥനായ ചെല്ലാൻ പോലും ഈ കുരിശുമ്മ തൂങ്ങി മരിച്ചവൻ്റെ പേരിൽ ഞെളിഞ്ഞ് നടക്കണവർക്ക് സാധിക്കണില്ലല്ലോ. ആവശ്യമില്ലാത്ത വഴക്കും വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവും എങ്ങനെയൊക്കെ ഇത് മുറിക്കാൻ പറ്റണോ അങ്ങനെയൊക്കെ മുറിക്കുക.
എടാ ഹലോ, ഈ ബഡ്ഡി കേൾക്കുമ്പോ ഇങ്ങനെ ഭയങ്കര ക്ലിയർ ആവണ പോലും ഇല്ല.
ആരുടെ പള്ളയ്ക്ക് കത്തി കയറ്റിയിട്ടായാലും എൻ്റെ അധികാരവും എൻ്റെ സാമ്രാജ്യവും സംരക്ഷിക്കപ്പെടണം എന്ന് ചിന്തിക്കുന്നവർ ക്രിസ്ത്യാനികളുടെ, ക്രിസ്തുവിൻ്റെ അനുയായികളാകുമ്പോൾ സംഭവിക്കണ അപജയമാണിത്.
ബഡ്ഡി എന്തോ കരകരാന്ന് ശബ്ദം മാത്രമേ ഉള്ളൂ ബഡ്ഡി കേൾക്കുമ്പോ. ഫോണിൽ കേൾക്കുമ്പോ കുഴപ്പമില്ല. ആ, അതിന്റെ എന്തോ പ്രൊഡക്റ്റിന്റെ ഇഷ്യൂ ആണെന്ന് എനിക്ക് തോന്നുന്നത്.
ഞാൻ ചിന്തിക്കുകയാണ്, ഈ ഇടയ്ക്ക് ഞാൻ വളരെ കാര്യമായിട്ട് ചിന്തിച്ചു, ദൈവമേ, ഈ വസ്ത്രങ്ങൾ ഇങ്ങനെ മാറി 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 വരുമ്പോൾ
എന്തോ ബഡ്ഡി കേൾക്കുന്നുണ്ട് കൂടിയ സാധനത്തിനാ, ഫ്രീക്വൻസി കൂടിയതാണ്. ഇതെത്ര ഹെഡ്സ് എത്രയാ?
വളരെ വ്യക്തമാണ് syro malabar സഭയുടെ പോക്കെങ്ങട്ടാന്ന്.
48,000 എങ്ങനെയാണോ? 48,000 44,000.
ഒരു മെത്രാന് പോലും തിരുത്താൻ പറ്റണില്ല. നാളെ ഞങ്ങൾ അച്ഛന്മാര് തോന്നിയ രൂപത്തിലൊരു വസ്ത്രം ധരിച്ചു വന്ന ഈ സമൂഹം എന്തു പറയുമെന്ന് എനിക്ക് ചോദിക്കണമെന്നുണ്ട്.
ബഡ്ഡി കേൾക്കുമ്പോ കരകര നീ ബഡ്ഡി കേട്ട് നോക്ക്, നിന്റെ ഫോൺ നിന്റെ അവിടെ ബഡ്ഡി ഉണ്ടെങ്കിൽ.
ഞങ്ങൾ തോന്നണ പോലൊരു വസ്ത്രം, ഇത് മൈക്കിളാഞ്ചലോ ഡിസൈൻ ചെയ്തതാന്നാണ് പഠിപ്പിച്ച അച്ഛൻ പറഞ്ഞേക്കണേ. അങ്ങേരെ എല്ലാ ദിവസവും ഇത് എടുത്തിടുമ്പോ പ്രാവാറുണ്ട്. മൈക്കിളാഞ്ചലോ ഡിസൈൻ ചെയ്തതാണ്. ഇതിനും മാത്രം പൊടിപ്പും തൊങ്ങലൊന്നും ഇതിനാവശ്യമുണ്ടായിരുന്നില്ല. ഇതിനേക്കാളൊക്കെ വളരെ ലളിതമായി ക്രിസ്തുവിൻ്റെ വേഷം ധരിച്ച് നടക്കാൻ സാധിക്കാഞ്ഞിട്ടൊന്നുമല്ല. എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യണത്. അപ്പൊ ഈ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ പോലും ഒരു ഐക്യരൂപമില്ല. ആർക്കും എന്ത് തോന്നിയാസവും. ഞങ്ങൾ എറണാകുളം രൂപതയിലെ അച്ഛന്മാരും അൽമാരും പറയണത്, ഞങ്ങൾ വളയില്ലാണ്ട് ചാടണവരാണ്, ഞങ്ങൾ തോന്നിവാസം കാണിക്കണവരാണ്, ഞങ്ങളുടെ ഭാവനയിലുള്ള പൗരോഹിത്യം ജീവിക്കുന്നവരാണ്, ഭാവനയിലുള്ള ബലി അർപ്പിക്കുന്നവരാണ്. അപ്പൊ ഈ കാണിക്കണതൊന്നും ഭാവനയിലുള്ളതല്ലേ എന്നാണ് എനിക്ക് തോന്നണത്, എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് ഭാവനയിലുള്ളതല്ലേ? ഇഷ്ടം പോലെ വസ്ത്രം ധരിക്കാമോ? ഇഷ്ടമുള്ള തൊപ്പി അണിയാമോ? ആരെന്ത് തോന്നിയാസം കാണിച്ചാലും ചോദിക്കാൻ ഒരു അധികാര മേലാളന്മാർക്കും സാധിക്കണില്ല. അതിനൊക്കെ അനുവദിക്കാനും കൊടപിടിക്കാനും നൂറ് നൂറ് ആൾക്കാരുണ്ട്. ചങ്ക് പൊട്ടി ഹൃദയപൂർവം ഒരു ബലിയർപ്പിക്കാൻ അനുവദിക്കണമെന്ന് മാത്രമേ ചോദിക്കണുള്ളൂ എറണാകുളം രൂപതയിലെ അച്ഛന്മാർ. ഹൃദയപൂർവം ഇടവക സമൂഹത്തിന് വേണ്ടി, ദൈവം തന്ന ജനത്തിന് വേണ്ടി ഒരു ബലി അർപ്പിക്കാൻ എന്നെ അനുവദിക്കണം. എനിക്ക് കർത്താവ് അർപ്പിച്ചതുപോലെ ഒരു ബലി അർപ്പിക്കണം. ലോകത്തുള്ള എല്ലാ ക്രിസ്ത്യാനികളും അർപ്പിക്കുന്നത് പോലെ ഒരു ബലി അർപ്പിക്കണം. ഇതിൻ്റെ പിന്നാലെ പോകണവർ പോലും ഇതിന് സാധ്യതയില്ലാത്തിടങ്ങളിൽ ചെല്ലുമ്പോൾ അർപ്പിക്കുന്നത് പോലെ ഹൃദയപൂർവ്വം ഒരു ബലിയർപ്പിക്കാം.
ആ, ഒരു മിനിറ്റ് നോക്കട്ടെ കേട്ടോ.
കഴിഞ്ഞ ദിവസം വന്ന മിഷണറി അച്ഛൻ എന്നോട് പറഞ്ഞു, അച്ഛൻ ഞങ്ങൾക്ക് ഒരിക്കലും ജനാഭിമുഖ കുർബാനയല്ലാൻ അനുവാദമില്ല അച്ഛാ, അതുകൊണ്ട് പള്ളിയിൽ അർപ്പിക്കാനും ബുദ്ധിമുട്ടുണ്ട്.
നിനക്ക് നീ പട്ടിക്കെട്ട് നോക്കിയാ
അപ്പം ഞാൻ ചോദിച്ചു, സഹോദര, അപ്പം ഈ ബേമയും അപ്പുറത്ത് തനിക്കെത്താൻ പോകുന്ന അൾത്താരി ഒന്നും ഇല്ലാത്തടത്ത് ചെല്ലുമ്പോൾ നീ എങ്ങനെ ബലിയർപ്പിക്കും? അപ്പം അച്ഛനോട് പറഞ്ഞു, അപ്പം ഞങ്ങൾ നേരമൊന്നുമില്ല, അല്ലാണ്ട് എന്ത് ചോദിച്ചു. അപ്പം അത് ബലിയല്ലേ, അത് സാധിക്കണുണ്ടല്ലോ, അപ്പം പിന്നെ എന്തിനാണ് ഇതുമ്മ ബലം പിടിക്കുന്നത്? എന്ത് പറയാനച്ചാ, അധികാരികൾ കൽപ്പനയിട്ട് അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? ഇതാണ് പ്രിയപ്പെട്ടവരെ സത്യം. ഞാൻ മനസ്സിലാക്കുന്നത് കർത്താവിൻ്റെ ബലി അങ്ങോട്ടാണ് ഇങ്ങോട്ടാണോ? ഞാൻ എറണാകുളം ഇവിടെ ഇരിക്കണ എല്ലാ അച്ഛന്മാരും അങ്ങനെ തന്നെയാണ്. എറണാകുളം രൂപതയുടെ പുറത്തുള്ള ദേവാലയങ്ങളിൽ ചെല്ലുമ്പോൾ അൾത്താരാഭിമുഖ ബലി അർപ്പിക്കണവരാണ്.
സെയിം അവസ്ഥടാ.
ആ ബലിയർപ്പണത്തിലും കർത്താവ് ഇറങ്ങി വരുമെന്ന് വിശ്വസിക്കുന്നവരാണ്. ഹൃദയപൂർവ്വം ബലിയർപ്പിച്ചാൽ അവൻ കേൾക്കുമെന്ന് ഉറപ്പുള്ളവരാണ്.
രണ്ടും
പക്ഷേ ഇത്തരത്തിലുള്ള ഭീകരമായ നടപടിക്രമങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്.
കുഴപ്പമൊന്നുമില്ല.
അങ്ങ് കോൺസെൻട്രേഷൻ ക്യാമ്പിലൊക്കെ അത്രമാത്രം ദാരുണമായ അവസ്ഥയിൽ തടവിലാക്കപ്പെട്ട പുരോഹിതന്മാരെ ബലിയർപ്പിക്കാൻ പട്ടാളക്കാർ പ്രേരിപ്പിച്ചിരുന്നു.
ബാക്കി കേൾക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
മതമർദ്ദന കാലങ്ങളിലൊക്കെ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തെ ഏറ്റവും ഭീകരമായിട്ട് ആക്രമിച്ചത് അരുതാത്ത വിധത്തിൽ ബലിയർപ്പിക്കാൻ നിർബന്ധിച്ചുകൊണ്ടാണ്. അങ്ങനെ രക്തസാക്ഷികളായ എത്രയോ പുരോഹിതന്മാരുണ്ട്. അവരുടെ ഗണത്തിലേക്കാണ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊറ്റ കാര്യമുള്ളൂ, ഈ 34 രൂപതകളിലുള്ള സഭയെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്ന സത്യക്രിസ്ത്യാനികൾ, syro മലബാറികൾ ഈ സഭയുടെ പോക്ക് എവിടേക്കാണെന്ന് മനസ്സിലാക്കാനുള്ള ആർജവത്വമെങ്കിലും കാണിക്കണമെന്നാണ് ഞാൻ ബാക്കിയുള്ള 34 രൂപതകളിലെ അച്ഛന്മാരോടും അൽമായ സഹോദരങ്ങളോടും പറയണത്. ഇതെവിടെയെങ്കിലുമൊക്കെ ചെല്ലും. എനിക്കൊറ്റ കാര്യമുള്ളൂ പറയാൻ അവരോട്, ഈ സഭയുടെ പോക്ക് എവിടേക്കാണെന്ന് കർത്താവ് കൃത്യമായിട്ട് നമ്മളെ കാണിച്ചു തരുന്നുണ്ട്, കൃത്യമായി നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. ഈ വേഷവിധാനങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, റൂബ്രിക്കുകളിൽ വരുന്ന മാറ്റങ്ങൾ, ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ കേൾക്കുന്ന ഭീകരമായ സംഗതികൾ, അത് കേൾക്കുമ്പോൾ അറിയാം നമ്മുടെ സഭേനെ എവിടെ കൊണ്ട് കെട്ടാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്.
കണ്ടല്ലോ, അയച്ചു നോക്കി. ആദ്യത്തെ കേട്ടോ, രണ്ടാമത്തെ കേട്ട വർക്ക് ചെയ്യും. ആദ്യത്തെ കേട്ട ഓഡിയോ ആയിട്ട് വന്നാണ് പാട്ട്
പിതാക്കന്മാരുടെ അമ്മമാര് ഓർത്തഡോക്സുകാരായിരുന്നെന്നോ സുറായിക്കാരായിരുന്നെന്നൊക്കെ ഞാൻ പറയണേട്ടു.
കണ്ടോ? ആദ്യം ഒരെണ്ണം അയച്ചു കണ്ടോ? ഞാൻ ലാസ്റ്റ് അയച്ചു.
അതിൻ്റെ പേരിൽ നമ്മളൊക്കെ ഈ വിഴുക്ക് ചുമക്കണമെന്ന് പറയണത് വല്ലാത്ത കഷ്ടം തന്നെയാണ്.
ആ, രണ്ടും കേട്ടു നോക്ക്.
എന്തായാലും പ്രിയപ്പെട്ട ജോസച്ചൻ്റെ ചങ്കൂറ്റത്തിന് സ്തോത്രം.
അല്ല, ഞാനേ നീ അയച്ചത് ഞാൻ അവർക്ക് ഫോർവേഡ് ചെയ്തു.
അച്ഛൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരു പ്രതിനിധിയായിട്ടായിരിക്കണേ.
ഫോർവേഡ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്യുമെന്റ് ആയിട്ടല്ല, ഓഡിയോ ആയിട്ട്.
അച്ഛനിപ്പോൾ 2 ദിവസം ഉപവാസിരിക്കാന്ന് പറഞ്ഞേ.
അപ്പൊ കുഴപ്പമില്ല.
10 ദിവസം വരെ പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ട് ഉപവാസം എടുക്കാൻ. ഇവിടെ ഇരിക്കുന്ന അച്ഛന്മാരൊക്കെ ഉപവാസം എടുക്കാൻ തുടങ്ങിയ ലോകാവസാനം വരെ ഉപവാസം എടുക്കാൻ കപ്പാസിറ്റി ഉള്ളവരാ ഞങ്ങൾ. സെമിനാരി പഠിക്കണ കാലത്ത് അത്ര വലിയ തീറ്റയൊന്നും തന്നിട്ടല്ല ഞങ്ങൾ അച്ഛന്മാരാക്കിയത്. വളരെ പരിമിതമായ ഭക്ഷണം ഉണ്ടായിട്ടുള്ളൂ, വളരെ ചുരുക്കം. അങ്ങനെയൊക്കെ തന്നെ അച്ഛന്മാരായി. അതുകൊണ്ട് ഉപവാസം എടുക്കാനൊന്നും അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ ഡോക്യുമെന്റ് ആയിട്ട് തുറന്നോക്കിയിട്ട് കേട്ട് കഴിയുമ്പോൾ അങ്ങനെയാ ഭയങ്കര കേൾക്കാൻ പറ്റാത്ത രീതിയിൽ ചറകറാന്ന് പക്ഷെ ആ ഡോക്യുമെന്റിൽ നിന്ന് ഷെയർ ചെയ്യുന്ന ഓഡിയോ ആയി കഴിയുമ്പോൾ കുഴപ്പമില്ല.
ലോകാവസാനം വരെ ഉപവാസം എടുക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ഛന്മാർ വിചാരിച്ചാൽ നടക്കും. ഇത് കണ്ണ് തുറപ്പിക്കണം, കണ്ണ് തുറക്കാനുള്ള കനിവുണ്ടാകണം, കരച്ചിൽ കേൾക്കാനുള്ള മാതൃഭാവം അധികാരിവർഗം ഉൾക്കൊള്ളണം. അങ്ങനെ ഈ സഭയുടെ സമൂഹത്തിൻ്റെ നിസ്സഹായാവസ്ഥയിൽ കരുണ കാണിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കണം. സഭയുടെ ഐഡൻറ്റിറ്റി, അതിൻ്റെ വ്യക്തിപ്രാഭവം നഷ്ടപ്പെട്ടു പോവാത്ത വണ്ണം അതിനെ ശരിയായ രീതിയിൽ നയിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപയുണ്ടെന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട അധികാരികൾ തയ്യാറാവണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ജോയ്സ് അച്ഛന് എല്ലാവിധത്തിലുള്ള ആശംസകളും ബലവും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈശോ അനുഗ്രഹിക്കും. Thank you.